Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഈയിടെയായിട്ടേ കുറച്ചധികം ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്തു കേട്ടോ. Flipkart ഇൽ നിന്ന്, മീഷോ, myntra, ഈ മൂന്ന് സ്ഥലത്തു നിന്നാണ് ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത്. എന്നാലും myntra വല്ലപ്പോഴേ വാങ്ങിക്കുള്ളൂ. കൂടുതലും flipkart ആൻഡ് മീഷോ ആണ്. മീഷോ എനിക്കിതുവരെ ഞാൻ അങ്ങനെ ചീറ്റ് ചെയ്ത് പെട്ടിട്ടോ അങ്ങനെ ഒന്നുമില്ല. ഇതുവരെയായിട്ട് ഒന്നിനും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. സോ ഞാൻ എപ്പോഴും ട്രസ്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കുന്ന 2 ഓൺലൈൻ സൈറ്റ്സാണിത്. ഓക്കെ, അപ്പം ഫസ്റ്റ് വൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഒരു സാരിയാണ് കേട്ടോ ഇത്. ഗ്രീൻ കളറിൽ വന്നിട്ട് ഇത് അമ്മ തന്നെയാണ് ഓർഡർ ചെയ്തത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇട്ടിട്ടാണെങ്കിൽ അടിപൊളിയാണ്, നല്ല ലുക്ക് ഉണ്ടായിരുന്നു അമ്മേനെ കാണാൻ. നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നമ്മളത് സ്റ്റൈൽ ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ആ ഒരു ഓവറോൾ ലുക്ക് ഉണ്ടാവുക അല്ലേ. അപ്പം ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നു അമ്മ ഇത് വാങ്ങിച്ചത്. അമ്മ സ്റ്റൈൽ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. നല്ലൊരു ഗോൾഡൻ കളറിലെ ചോക്കറൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. മുടിയാണെങ്കിലും നല്ല ഒരുമാതിരി ബണ്ണ് പോലെയാണ് കെട്ടിയത്. എന്നിട്ട് മുല്ലപ്പൂ വെച്ചു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതും ഞാനാണ് മുടി കെട്ടിക്കെടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അതെ, ഈ ഒരു പൊതുവേ ഈ ഗ്രീൻ വിത്ത് റെഡ് നല്ലൊരു കോമ്പിനേഷനാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. അപ്പം അമ്മ കുറച്ചുകൂടെ എന്നെയും ശ്രീനെയൊക്കെ കമ്പയർ ചെയ്യുമ്പം അമ്മ കുറച്ചും കൂടെ ബ്രൈറ്റാണ്. അതുകൊണ്ട് തന്നെ അമ്മക്ക് നല്ല ഒരു എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എല്ലാ ബ്ലൗസും അമ്മ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. എൻ്റെ, ശ്രീൻ്റെ, അച്ഛമ്മേൻ്റെ, അമ്മയുടെ, ഈവൻ കല്ലൂൻ്റെ ഒരു ഡ്രസ്സ് പോലും അമ്മയാണ് സ്റ്റിച്ച് ചെയ്തത്. ഒന്ന് രണ്ട് ഡ്രസ്സ്. പിന്നെ സമയപരിധി മൂലം ബാക്കി ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ദേ അതിൻ്റെ ബ്ലൗസിൻ്റെ അടിയിൽ അമ്മ ചെറിയ ഇങ്ങനെ മറ്റേ മിറേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങി അമ്മ തന്നെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുവരെ എൻ്റെ ഒരു ഡ്രസ്സും പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ കൊടുത്താൽ ഒരു കംഫർട്ടും ആവില്ല, ഇഷ്ടവും അല്ല. പക്ഷെ എനിക്ക് പഠിക്കണം, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ അറ്റ്ലീസ്റ്റ് എൻ്റെ എങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതാകുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു സാരിയാണ്. ഇത് ഓർഗാൻസയാണ്. എൻ്റെയും ശ്രീൻ്റെയും ഓർഗാൻസ മെറ്റീരിയൽ തന്നെയാണ്. അത് എനിക്കൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഈ ഒരു കല്യാണത്തിന് എനിക്ക് ഓർഗാൻസ യൂസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. കാരണം എത്ര ഉടുത്താലും ഇതൊരു വൃത്തിയും എന്നെങ്കിലും നിൽക്കൂല. അത് ഇതിനെപ്പറ്റി അറിയുന്നവർക്കറിയാം. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമ്മയുടെ സാരിയുടെ റേറ്റ് 530 സംതിങ് ആയിരുന്നു. ആ ഒരു റേറ്റിൽ നല്ല വേർത്താണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെയാണ് അമ്മേൻ്റെ. പിന്നെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ അമ്മ വേറെ തന്നെ വാങ്ങിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇത് വന്നിട്ട് ഇതേ ഓർഗാൻസ, ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ ഉണ്ട്. അതിന് ചെറിയൊരു പീസ് മാത്രമേ കട്ട് ചെയ്തെടുത്തുള്ളൂ, ബാക്കി എടുത്തിട്ടില്ല, അവിടെ തന്നെ വെച്ചു. അങ്ങനെ ലെങ്ത്തിൻ്റെ ഒരു ഇഷ്യൂ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് ഇതിനോട് ബ്ലൂ കളർ സാരിക്ക് ബ്ലൂ ബ്ലൗസ് ഇടുമ്പോൾ ഒരു സുഖം കിട്ടാത്തതുകൊണ്ട് ഞാൻ വേറെ കളറ് എടുക്കുകയാണ് ചെയ്തത്. നല്ല ഒരുമാതിരി നമ്മൾ പറയില്ലേ കളങ്കളം എഫക്റ്റ്, പൂവിരിയും എഫക്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ നല്ല പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുമായിരുന്നു. ആക്ച്വലി ഈ സാരി ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചതല്ല, ഞാൻ ഉടുക്കാൻ പ്ലാൻ ചെയ്തത്, ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത് ശ്രീ ഉടുത്ത സാരിയാണ്. അതായത് ഒരു മെറൂൺ ഓർഗാൻസ്, അത് ഞാൻ നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. അതാണ് ഞാൻ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് വാങ്ങിച്ചത്. പിന്നെ ശ്രീക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ മനസ്സിൻ്റെ വലിയ മനസ്സുകൊണ്ട് ഞാനത് അവൾക്ക് കൊടുത്തു. പകരം ഞാൻ വേറെ ഒരെണ്ണം വാങ്ങിച്ചു. എന്നാലും ഓർഗാൻസ വിട്ട് കളിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസും അമ്മ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ആ ലേസൊക്കെ അടിയിൽ വെച്ച്, സോറി അറ്റത്ത് വെച്ചു. പിന്നെ ഒരു എന്തൊക്കെയോ ഡിസൈനും ബീഡ്സൊക്കെ അമ്മ തന്നെയാണ് ചെയ്തത്. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു, അടിപൊളിയാണ്. പിന്നെ ഞാനിപ്പോൾ video എടുക്കുമ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സാണെങ്കിലും എല്ലാം ഓൺലൈനാണ്. പിന്നെ എൻ്റെ ഈ ബ്ലൂ സാരി ഞാൻ മീഷോന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അതുകൊണ്ട് അതിന് കുറച്ച് റേറ്റ് കുറവുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ചില ഡ്രസ്സിന് സെയിം മെറ്റീരിയൽ ആണെങ്കിലും Flipkart ഇലാണെങ്കിലും മീഷോയിലാണെങ്കിലും myntra യിലാണെങ്കിലും ആമസോണിലൊക്കെ ആണെങ്കിലും റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പം ഞാനതിൽ നിന്ന് കുറഞ്ഞ റേറ്റും റിവ്യൂസും നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങിച്ചതാണ് ആ ബ്ലൂ. അതിന് 800 ആൻഡ് സംതിങ് ആണ്, അറൗണ്ട് 900 തന്നെ വരും. ഇതാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ കൊടുത്തില്ല, ശ്രീക്ക് കൊടുത്തു. ഇതിന് അവൾ ഗ്രീൻ കളർ ബ്ലൗസാണ് പ്രിഫർ ചെയ്തത്. സെയിം മോഡലൊക്കെ സെയിം ആണ്, മെറ്റീരിയൽ സെയിം ആണ്, എവറിത്തിങ് സെയിം. പക്ഷേ റേറ്റ് ഡിഫറൻസ് ഉണ്ട്. കാരണം ഇത് Flipkart ഇൽ നിന്നായതുകൊണ്ട് തന്നെ ഇതിന് 1200 അറൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആണെങ്കിലും ബ്ലൗസ് പീസിൻ്റെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടില്ല, ചെറിയൊരു പീസ് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ചെറിയൊരു പീസ് അവളുടെ ബ്ലൗസിൻ്റെ സ്ലീവ്സിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്ലിറ്റിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിൽ നിന്ന്
അതമ്മ യൂട്യൂബിൽ തന്നെ ഡിസൈനൊക്കെ നോക്കി കണ്ട് പഠിച്ചിട്ട് ചെയ്തതാണ്. നല്ല ഡിസൈനായിരുന്നു. ആരൊക്കെയോ ചോദിച്ചു. അതെ, അപ്പോൾ ഇതാണ് ശ്രീൻ്റെ സാരി. ഈ സാരിക്കാണെങ്കിലും നമ്മൾ ഇവർ ഇതിൽ കൊടുത്തിരിക്കുന്നത് ഒരു മെറൂൺ ടച്ച് വരുന്ന ബ്ലൗസ് മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ അതാണെങ്കിൽ ആ ഒരു എടുത്ത് കാണിക്കൂല, ആ ഒരു നമ്മളിപ്പം കോൺട്രാസ്റ്റായിട്ട് യൂസ് ചെയ്യുമ്പം നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദേ ഈ ഒരു ഷെയ്ഡുള്ള ഗ്രീനാണ് വാങ്ങിച്ചത്. അതെ, എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ബ്ലൗസ് പീസിൽ നിന്ന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് രണ്ട് സ്ലീവിലും പിന്നെ നെക്കിൻ്റെ പോർഷനിലും അമ്മ ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കാൻ എന്നല്ല, ഫസ്റ്റ് ടൈമാണ് ഞാനൊരു haul video പോലെ ചെയ്യുന്നത്. പിന്നെ ഏതായാലും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കാണുന്ന ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നോർത്തിട്ടാണ്. അപ്പോൾ അതെ, അതും അവിടെ ഓക്കെ ആയിട്ടുണ്ട്.
ഈ ഓരോ ഡ്രസ്സ്
ഡ്രസ്സ് ഇട്ടപ്പോഴും ഞാനിങ്ങനെ നമ്മൾ അതെങ്ങനെ ഉണ്ടാവും, നമ്മളത് സ്റ്റൈൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു സാമ്പിൾ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇൻഷോട്ടിലാണ് ഞാൻ എഡിറ്റ് ചെയ്യണത്. ആ ഓപ്ഷൻ ഇല്ലേ എനിക്കറിയില്ല. ഞാൻ കൈൻ മാസ്റ്ററിലും രണ്ടും ഞാൻ ചെയ്യാം. കൈൻ മാസ്റ്ററിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതിലാവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
സോ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ ഹൽദിക്ക് യൂസ് ചെയ്ത്, ഇത് രണ്ടും ഞാനിപ്പം മുന്നേ ആദ്യം കാണിച്ച ഈ മൂന്നെണ്ണവും ഞങ്ങൾ കല്യാണത്തിൻ്റെ അന്നാണ് യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ ഹൽദിയുടെ അന്ന് വേണമല്ലോ. സോ ശ്രീക്ക് വാങ്ങിച്ചത് യെല്ലോ വിത്ത് ബ്ലാക്ക് ആണ്.
സ്കേർട്ടുണ്ട്, ടോപ്പുണ്ട്, പിന്നെ ഒരു ഷോളുണ്ട്. ഷോള് എനിക്ക് അത്ര ആവശ്യമായിട്ട് ഫീൽ ചെയ്തില്ല, ഒരു നെസസറി ആയിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷോൾ യൂസ് ചെയ്തില്ല, ശ്രീ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കേർട്ട് സെമി സ്റ്റിച്ചഡ് ആണ് കേട്ടോ. സ്കേർട്ട് സ്റ്റിച്ചഡ് ആണ്, പക്ഷേ അമ്മ അത് മുഴുവൻ അഴിച്ചിട്ട് ഓൾട്ടർ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത്. കാരണം അതിൻ്റെ ആ ഒരു വേസ്റ്റിൻ്റെ അടുത്തുള്ള പോർഷൻ നമുക്ക് എല്ലാ ഫ്രീ സൈസ് ആയതുകൊണ്ട് എല്ലാവരുടെയും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. സോ അമ്മ അത് ഫുൾ അഴിച്ചിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തു. അത് മാത്രമല്ല സ്കേർട്ടിന് ലൈനിങ് ഓൾറെഡി ഉണ്ട്, എന്നാലും അത് ഭയങ്കര തിന്നായിരുന്നു, ഭയങ്കര തിന്നായിരുന്നു. എന്നാൽ അതുകൊണ്ട് ഒരു ചെറിയ പൈസയുടെ 39 40 റുപ്പീസോ മറ്റുണ്ടായിരുന്നുള്ളൂ അതിൻ്റെ മീറ്ററിന്. അപ്പം അങ്ങനെ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഒന്നുകൂടെ അതിൻ്റെ അടിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, ഒരു ലൈനിങ് പോലെ. അപ്പം 3 ലൈനിങ് വന്നിട്ടുണ്ട്. അപ്പോഴാണ് സ്കേർട്ടിന് കുറച്ചൊരു തിക്നെസ് വന്നത് കേട്ടോ. അതായത് നമ്മൾ കാണൂലല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തു. ദാ 3 എണ്ണം ഉണ്ട്. ബ്ലൗസിൻ്റെ രണ്ടാളുടെയും, എൻ്റെ ആണെങ്കിലും ശ്രീൻ്റെ ആണെങ്കിലും ബ്ലൗസിൻ്റെ ഒരു സൈഡിൽ സിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് സൈഡിൽ വി നെക്കാണ്, ഫ്രണ്ടിൽ ഒരു സ്ക്വയർ, അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്. ബ്ലൗസ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു സിപ്പ് വെച്ചാൽ നമുക്ക് നല്ല ഷേപ്പിൽ നിൽക്കും. അത് മാത്രമല്ല ഫീഡ് ചെയ്യുന്നവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ മോനെ 24x7 എന്ന് പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു സിപ്പ് വളരെ മസ്റ്റാണ് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആണേലും ശ്രീൻ്റെത് വെച്ചതാണ് ഒരു ഷേപ്പല്ലേ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എക്സ്ചേഞ്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നവരാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരുടെയും സൈഡിൽ സിപ്പ് വെച്ചിട്ട് വെച്ചത്. അപ്പോൾ അവളുടെ അതാണ് black with yellow and ഷോളാണെങ്കിൽ നല്ല യെല്ലോ നെറ്റിൻ്റെ മുകളിൽ ബ്ലാക്ക് ബോർഡറുണ്ട്. പിന്നെ ഇതാണ് എൻ്റേത്. എന്റേത് വെച്ചിട്ട് ഗ്രീൻ വിത്ത് യെല്ലോ ആണ്. ഗ്രീൻ എനിക്ക് യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ യെല്ലോ എനിക്ക് കുറച്ചൊരു, നമുക്ക് ചില കളേഴ്സ് ഇടുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ ബ്രൈറ്റായിട്ട് ഫീൽ ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ യെല്ലോ ഇടുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ഡിമ്മായിട്ടാണ് എനിക്ക് എൻ്റെ കളർ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ടോപ്പിൽ ഗ്രീൻ യൂസ് ചെയ്തത്. ഗ്രീൻ ആകുമ്പം അത്ര എനിക്ക് കുറച്ചും കൂടെ എനിക്ക് ചേരുന്ന കളറാണ്. അപ്പോൾ ഇത് നല്ല എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്. ഈ രണ്ടെണ്ണത്തിനും 300 ഉള്ളൂ കേട്ടോ. സ്കേർട്ട് സെമി സ്റ്റിച്ചഡ് ആണ്. വേണമെങ്കിൽ മാറ്റി അടിക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം, വെറും മെറ്റീരിയൽ മാത്രമായിരിക്കും. അപ്പോൾ ദേ ഇതിലും പറഞ്ഞ പോലെ നേരിയ സ്കേർട്ട് ഭയങ്കര തിന്നായതുകൊണ്ട് തന്നെ അടിയിൽ മറ്റേ എന്തോ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നല്ലോ, അത് സമ്മർ കൂളോ അങ്ങനെ എന്തോ ആണ് അമ്മ പറഞ്ഞത്. ചീപ്പാണ്, അതിൻ്റെ റേറ്റ് ഭയങ്കര ചീപ്പാണ്. അതാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഏതെങ്കിലും ഹെൽത്തി ഫങ്ഷൻ അങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമല്ലല്ലോ ഇതൊന്നും. ഈ ഒരു കളർ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് വല്ലപ്പോഴും ഇതിന് ഇനി ആരുടെയെങ്കിലും ഒരു ഹൽദിക്ക് യൂസ് ചെയ്താൽ ചെയ്തു, അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വലിയ റേറ്റിൻ്റെ നോക്കി വാങ്ങിക്കാൻ കേട്ടോ.
അപ്പോൾ ദേ അതുമായിട്ടുണ്ട്. അതിന് യെല്ലോ ഷോളാണ്. ഞാൻ ഷോൾ യൂസ് ചെയ്തില്ല. മോനെയൊക്കെ എടുത്ത് നടക്കുമ്പോഴാണെങ്കിലും ഒരു നേരിയ ഷോൾ ഇട്ടിട്ട് എനിക്ക് അവനാണെങ്കിൽ ഒരു സൈഡിൽ കരയും, പിന്നെ ഭയങ്കര ഭാരമായതുകൊണ്ട് എൻ്റെ ഷോൾ ഞാനിവിടെ ഉപേക്ഷിച്ചു. ഓക്കെ, അപ്പോൾ ദേ ഷോളിൻ്റെ അടിയിൽ ഇങ്ങനെ മൂന്നാല് എന്തോ എന്തോ ചെണ്ട് പോലത്തെ സാധനമില്ലേ നീളമുള്ള, അതൊക്കെ അമ്മ അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി അതിലുണ്ടായിരുന്നതാണ്. അമ്മ എവിടേക്കൊക്കെ കുത്തി നാട്ടി പിടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു നമ്മുടെ കുർത്ത വിത്ത് പലാസോ സെറ്റാണിത്. ഇതിന് റേറ്റ് വന്നിട്ട് ഒരു 500 600 ബിലോ ആണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ. എനിക്കതിട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫോട്ടോ അറ്റാച്ച് ചെയ്യണമെന്നുണ്ട്, നോക്കട്ടെ, തപ്പി പിടിക്കട്ടെ. അപ്പോൾ അതെ, ഇതാണ് അതിൻ്റെ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ സൈഡിൽ ഒരു ബ്ലൂ ബട്ടണും പിന്നെ ബ്ലൂ സ്റ്റിച്ചും അങ്ങനെ എന്തൊക്കെയൊക്കെയുണ്ട്. എനിക്ക് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് 600 ബിലോ ആണ്. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇതുവരെ കാണിച്ച എല്ലാം ഞാൻ ഏതിൽ നിന്നാണെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒരെണ്ണം മാത്രമാണ് മീഷോ എന്ന് വാങ്ങിച്ചത്, ബാക്കിയെല്ലാം flipkart ടാണ്. പിന്നെ ഇത് ഞാൻ myntra യിൽ നിന്ന് വാങ്ങിച്ചതാണ്. പൊതുവേ നമ്മൾ ബാക്കി എല്ലാ സൈറ്റിനെയും കമ്പയർ ചെയ്യുമ്പോൾ myntra യിൽ കുറച്ചൊരു റേറ്റ് കൂടുതലാണ്. പക്ഷേ ചില മെറ്റീരിയൽസൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് പ്രിൻ്റാണ്. പക്ഷേ ഇത് നോക്കൂ, ഞാൻ ഒരു തവണയേ ഇട്ടിട്ടുള്ളൂ. ഇത് റിസപ്ഷനാണ് യൂസ് ചെയ്തത്. അപ്പോഴേക്കും ആ ഒരു പ്രിൻ്റ് എന്തായാലും ഒബ്വിയസ്ലി അത് പോകും, അതങ്ങനെയാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് വാങ്ങിയതാണ്. ഇത് ഒരു വലിയൊരു ഷ്രഗ്സ് ഉണ്ട്, പിന്നെ സ്കേർട്ട്, പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ടോപ്പ് ഉണ്ടല്ലോ, ക്രോപ്പ് ടോപ്പ് പോലത്തെ ആ മൂന്നെണ്ണത്തിൻ്റെ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് 1200 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, പക്ഷേ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഇതിന് 800 flipkart ഇലുള്ളൂ കേട്ടോ. ഞാൻ അന്ന് നോക്കിയപ്പോൾ flipkart ഇൽ എന്നെ കണ്ടോ ഇല്ല, റേറ്റും സെയിമൊക്കെ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അതെ, ഇതങ്ങനെ. ഇത് റിസപ്ഷനാണ് യൂസ് ചെയ്തത്. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുമ്പം പ്രിൻ്റാണ്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പോകും, അല്ലെങ്കിൽ അത് അധികം വാഷ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞേ, ഞാനിങ്ങനെ ഓൺലൈനിൽ വാങ്ങിച്ച സാധനങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒരു haul video പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് എന്നാ വെയിറ്റ്, ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ തന്നതാണ്. ഇതൊരു മെറ്റീരിയലാണ്, 5 മീറ്ററിൻ്റെ ആണ്. 200 and something, 250 230 അങ്ങനെ 280 അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. 5 മീറ്റേഴ്സ് ഉണ്ട്, ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് അമ്മ എന്തെങ്കിലും ടോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ വാങ്ങിച്ചതാണ്. ഈ ഒരു റേറ്റിൽ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നല്ല തുണിയാണ്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ എക്സ്ട്രാ സ്റ്റിച്ചിങ് ചാർജ് അങ്ങനത്തെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി തുണിയുണ്ടെങ്കിൽ കല്ലൂന് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഷർട്ടൊക്കെ അടിച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും അവന്.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഞാൻ നേരത്തെ സ്കേർട്ടിൻ്റെ video കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഈ video എടുത്തോണ്ടിരുന്ന സമയത്ത് കല്ല് പെട്ടെന്ന് എഴുന്നേറ്റ് പിന്നെ ഞാൻ പോയി. നെക്സ്റ്റ് ഡേ ആണ് ഈ ഒരു ക്ലിപ്പ് എടുത്തത് കേട്ടോ. പിന്നെ അതൊക്കെ ആയല്ലോ, അപ്പോൾ അതിൻ്റെ റേറ്റും പറഞ്ഞു. നെക്സ്റ്റ് ഇത് ശ്രീൻ്റെ ഡ്രസ്സാണ്. ഇതെനിക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. അത് കറക്റ്റ് ഫിറ്റാണ്, അവൾക്ക് കറക്റ്റ് ഫിറ്റാപ്പം എനിക്ക് കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ദേ ഇതൊരു ബോഡി കോണാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് നൈറ്റ് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല സ്കിൻ ഫിറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അതിൻ്റെ സ്ലീവൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതായത് ഒരു ഒരേ ലൈനിൽ വന്നിട്ട് പിന്നെ കൈയിൻ്റെ ഒരു അറ്റത്ത് വരുമ്പം ഫ്ലെയറായിട്ട് വരുന്ന രീതിയിൽ അങ്ങനെയാണ്. അതിൻ്റെ ബോട്ടം വന്നിട്ടും അങ്ങനെ തന്നെയാണ്. നല്ല രസമുണ്ട്. ഇത് നൈറ്റിലൊക്കെ ഇടുമ്പോൾ നല്ല എടുത്ത് കാണിക്കും, അത്രയും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ അതെ അതിൻ്റെ റേറ്റ് സോറി എനിക്കറിയില്ല, 500 അങ്ങനെ എന്തോ ആയിരിക്കും തോന്നുന്നു. പിന്നെ ഇത് അമ്മയുടെ ഒരു സാരിയാണ്. ഇതും ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. നല്ല പ്യുവർ കോട്ടണിലാണ്. ഇത് യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. അമ്മ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടില്ല. നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമ്മൾ സമ്മർ സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ. അമ്മയ്ക്ക് ഈ കളറും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ. ഇതിലും കൂടുതൽ ഇനി എന്തൊക്കെയൊക്കെയോ കല്ലൂനൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അവന് ഹൽദിക്ക് ഇടുന്ന അവൻ്റെ കുർത്ത പൈജാമ സെറ്റ് അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം അവൻ്റെ എല്ലാം ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട് കുറേ എണ്ണം. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, അതൊക്കെ എവിടെയൊക്കെയോ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഈ video ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പെട്ടെന്ന് എടുത്താൽ ഞാനിങ്ങനെ haul video ഒന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു video ഒക്കെ ആയിട്ട് കാണാം. ബൈ.